സ്വന്തം പ്രൊഫഷൻ, ആ പ്രൊഫഷനോളം പാഷനോളം മറ്റൊന്നും സ്വന്തം ജീവിതത്തിലില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പരാജയത്തിന്റെ സാധ്യതയുണ്ടായി അതിൽ ഭേദം ജീവിക്കാതിരിക്കുന്നതാണ് എനിക്കിഷ്ടം എന്ന് പ്രഖ്യാപിച്ച ഒരു മനുഷ്യന്റെ സ്മരണയ്ക്ക് മുമ്പിലാണ് ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത്.
പ്രതിഭാശാലിയായ ഒരു ഡോക്ടർ എന്നതിനേക്കാൾ കൂടുതൽ മനുഷ്യസ്നേഹിയായ ഒരു ഡോക്ടർ എന്ന് ചരിത്രം വിശേഷിപ്പിക്കാൻ പോകുന്ന ഒരാളാണ്.
കുടുംബാംഗങ്ങളെക്കാൾ കൂടുതൽ എനിക്ക് തോന്നുന്നു രോഗികൾക്കാണ് അദ്ദേഹത്തെ കൂടുതൽ അവിടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചത്.
ഒത്തുചേരാൻ ആഗ്രഹിക്കാത്ത വിധമുള്ള ഒരു ഒത്തുചേരലാണ് ഇപ്പൊ നമ്മൾ ഒത്തുചേർന്നിരിക്കുന്നത്.
അവയവമാറ്റ ശസ്ത്രക്രിയ സാധാരണക്കാർക്കും പ്രാപ്തമാക്കിയ സർജനായിരുന്നു ഡോക്ടർ ജോർജ് പി എബ്രഹാമെന്ന് വി പി എസ് ലേക്ക് ഷോർ ആശുപത്രിയിൽ സംഘടിപ്പിച്ച യോഗം അനുസ്മരിച്ചു. കേരളത്തിലെ അവയവമാറ്റ ശസ്ത്രക്രിയ സംബന്ധിച്ച ഭയവും ദുഷ്പ്രചരണങ്ങളും നിലനിന്ന സമയത്ത് ഇത് സംബന്ധിച്ച ബോധവൽക്കരണത്തിന് അദ്ദേഹം നേതൃത്വം നൽകിയിരുന്നെന്നും ശ്രീകണ്ഠൻ നായർ പറഞ്ഞു.
ലോകത്ത് തന്നെ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷന് മോഡലായി നിന്ന ഒരാൾ. മാത്രമല്ല, ഈ വൃക്കമാറ്റത്തെക്കുറിച്ച് ഒരുപാട് ധാരണാപ്പിശകുകൾ നാട്ടിൽ പ്രചരിക്കുമ്പോഴും അതിനപ്പുറം ഇത് മനുഷ്യജീവൻ സംരക്ഷിക്കാനുള്ള വലിയൊരു ത്യാഗമാണ് എന്ന് ആളുകളെ പഠിപ്പിക്കാനൊക്കെ ശ്രമിച്ച ഒരു ഡോക്ടറുടെ വിയോഗമാണ് ആ വാർത്തയായിട്ട് എന്നിലേക്ക് വന്നത്.
ഡോക്ടർ ജോർജ് പി എബ്രഹാമിന്റെ വിജയകരമായ രണ്ടായിരത്തി അഞ്ഞൂറ് വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയുടെ ആഘോഷം ഏപ്രിൽ നാലിന് സംഘടിപ്പിക്കാനിരിക്കവെയായിരുന്നു അദ്ദേഹത്തിന്റെ വിയോഗം സംഭവിച്ചത്. ഈ കൂടിച്ചേരൽ ഒരിക്കലും ആഗ്രഹിക്കാത്തതായിരുന്നെന്നും V P S Lakeshore chairman doctor Shamseer വയലിൽ പറഞ്ഞു.
ഒത്തുചേരാൻ ആഗ്രഹിക്കാത്ത വിധമുള്ള ഒരു ഒത്തുചേരലാണ് ഇപ്പൊ നമ്മൾ ഒത്തുചേർന്നിരിക്കുന്നത്. കാരണം വിശ്വസിക്ക എത്ര വിശ്വസിച്ചാലും വിശ്വസിക്കാൻ പറ്റാത്ത വിധത്തിലുള്ളൊരു യാഥാർത്ഥ്യമാണ് നമ്മളിന്ന്. ഒരു ഒരു ഫിനോമിനൻ തന്നെയായിരുന്നു ഡോക്ടർ. ഒരു വൺ ഓഫ്. നമ്മളൊക്കെ അദ്ദേഹം തോപ്പിച്ചു എന്ന് പറയാം. ഒരുപാട് പേര് എന്നെ വിളിച്ചിട്ട് ഇപ്പോഴും ആർക്കൊന്നും വിശ്വസിക്കാൻ പറ്റില്ല, വിശ്വസിക്കണമില്ല ആൾക്കാർ.
ഡോക്ടറുടെ ഓർമ്മകൾ മറക്കാൻ കഴിയുന്നതല്ലെന്നായിരുന്നു മാധ്യമപ്രവർത്തകൻ കൂടിയായ ശ്രീകണ്ഠൻ നായരുടെ അനുസ്മരണം. ശസ്ത്രക്രിയാ രംഗത്ത് ഡോക്ടറുടെ സേവനം എന്നും ഓർമ്മയായി നിലനിൽക്കുമെന്നും സന്തോഷ് ജോർജ് കുളങ്ങര പ്രതികരിച്ചു.
നാളെ ഒരു ജീവിതം സ്വപ്നം കണ്ട് ഈ ഒരു മനുഷ്യന്റെ കയ്യിലൂടെ ഞാൻ കടന്നു പോകുമ്പോൾ പുതിയൊരു ജീവിതം എനിക്ക് കിട്ടുമെന്ന് ഉറച്ചു വിശ്വസിച്ച് ജീവിച്ചു വന്ന ആയിരക്കണക്കിന് ആളുകളുണ്ട്. പാഷന്റെ ഏറ്റവും നല്ല ഉദാഹരണങ്ങളൊന്നായി ഇന്ന് നമ്മുടെ മുമ്പിൽ ഒരു മനുഷ്യൻ ഇവിടെയുണ്ട്. ജീവിതത്തിന്റെ പുതിയൊരു നാളെ സ്വപ്നം കണ്ടു കഴിയുന്ന ആയിരക്കണക്കിന് കിഡ്നി പേഷ്യൻസാണ് ഇപ്പൊ നിരാശയുടെ പടുകുഴിയിലായിരിക്കുന്നത്. അവരാണ് ആത്മാർത്ഥമായിട്ട് ദുഃഖിക്കുന്നത്. സ്വന്തം പ്രൊഫഷൻ, ആ പ്രൊഫഷനോളം പാഷനോളം മറ്റൊന്നും സ്വന്തം ജീവിതത്തിലില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ പാഷനേറ്റായ പ്രൊഫഷനിൽ ഒരു പരാജയത്തിന്റെ സാധ്യതയുണ്ടായി അതിൽ ഭേദം ജീവിക്കാതിരിക്കുന്നതാണ് എനിക്കിഷ്ടം എന്ന് പ്രഖ്യാപിച്ച ഒരു മനുഷ്യന്റെ സ്മരണയ്ക്ക് മുമ്പിലാണ് ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത്.
കിഡ്നി ഫെഡറേഷൻ ഓഫ് ഇന്ത്യ സ്ഥാപകൻ doctor David Chiramel, Hibi Eden M P, മാധ്യമപ്രവർത്തകൻ ശ്രീകണ്ഠൻ നായർ, സന്തോഷ് ജോർജ് കുളങ്ങര, എസ് കെ അബ്ദുള്ള തുടങ്ങിയവർ പങ്കെടുത്തു.
ട്രാൻസ്പ്ലാന്റേഷൻ എന്ന വളരെ ഇൻറ്റൻസീവായിട്ടുള്ളൊരു പ്രൊസീജിയറിനെ വളരെ ലളിതമാക്കി ജനങ്ങൾക്ക് പ്രാപ്യമാക്കി കൊടുക്കാൻ ഈ ആശുപത്രി മുഖാന്തരം അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളത് ഒരുപാട് ജീവിതങ്ങൾക്ക് ഇൻസ്പിറേഷനായി മാറി എന്നുള്ളത്. പ്രതിഭാശാലിയായ ഒരു ഡോക്ടർ എന്നതിനേക്കാൾ കൂടുതൽ മനുഷ്യസ്നേഹിയായ ഒരു ഡോക്ടർ എന്ന് ചരിത്രം വിശേഷിപ്പിക്കാൻ പോകുന്ന ഒരാളാണ് ഡോക്ടർ ജോർജ് പി അബ്രഹാം. ഒരു ട്രാൻസ്പ്ലാന്റേഷൻ എന്ന് പറയുന്നത് ജീവിതത്തിന്റെ അവസാന ഘട്ടമാണെന്ന് തോന്നി നിൽക്കുന്ന ഇടത്തിൽ നിന്ന് നമ്മുടെ ഇടയിലുള്ള ഒരുപാട് പേരെ ജീവിതത്തിലേക്ക് ഇനിയും ഒരുപാട് വർഷം ജീവിക്കാൻ പ്രേരിപ്പിച്ച ഒരു മനുഷ്യൻ.
ഡോക്ടറാവാൻ പഠിക്കുന്ന എല്ലാ കുട്ടികൾക്കും മരണത്തെക്കുറിച്ചല്ല അച്ഛൻ പറയുക, അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ കാണിച്ച ഡെഡിക്കേഷൻ ആൻഡ് കമ്മിറ്റ്മെന്റ് മാത്രമല്ല, ഡോക്ടർ ആയതിനു ശേഷം അദ്ദേഹം കാണിച്ചിട്ടുള്ള മനുഷ്യരോട് ഇടപെടുന്ന രീതി അതൊരു വലിയൊരു മോഡലാണ്, ഒരു പുസ്തകമാണ്. കുടുംബാംഗങ്ങളെക്കാൾ കൂടുതൽ എനിക്ക് തോന്നുന്നു രോഗികൾക്കാണ് അദ്ദേഹത്തെ കൂടുതൽ അവിടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ട് എത്രമാത്രം കോൺഫിഡൻസിലേക്കും ജീവിതത്തിലേക്കും വന്നിട്ടുള്ള മനുഷ്യരാണ് ആയിരക്കണക്കിന്. ജോർജ് പി അബ്രാഹത്തിന്റെ ജീവിതം ഒരു വലിയൊരു മോഡൽ, മോഡൽ എന്ന് പറഞ്ഞാൽ എക്സ്ട്രാ ഓർഡിനറി മോഡലാണ് അദ്ദേഹത്തിന്റെ ജീവിതം.